ഇനി നമുക്ക് ഈ മൂന്ന് ടേംസും തമ്മിലുള്ള ഈ ഡിഫറൻസസ് നോക്കാം. സോ നമുക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നുണ്ടാവും. ലൈക്ക് ഞാനിത് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്: ആക്സിസ് മാക്സ് ലൈഫിൻ്റെ, ICICI പ്രുഡൻഷ്യലിൻ്റെ, HDFCൻ്റെ. പിന്നെ അവരുടെ ഫീച്ചേഴ്സും ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ മൂന്നെണ്ണം കമ്പയർ ചെയ്തിട്ട് ഇതിൽ വരുന്ന വിന്നറിനെയാണ് ഞാൻ റൈറ്റ് എൻഡിൽ മാർക്ക് ചെയ്തിരിക്കുന്നത്. സോ മാക്സിമം കവറേജ് വരുന്നത് 100 years, 99 years, 85 years. So of course Axis Max ലൈഫാണ് വിന്നർ. അടുത്തത് ക്രിട്ടിക്കൽ ഇൽനെസ് കവറേജ് നോക്കുന്ന സമയത്ത് ICICI പ്രുഡൻഷ്യലാണ്, 34 ഇൽനെസ് വരെ കവർ ചെയ്യുന്നുണ്ട്. ബാക്കി രണ്ടും ബേസിക്കും പിന്നെ ഒന്നിന് 19 ഇൽനെസ്സുമാണ്. പിന്നെ ക്ലെയിം Settlement Ratio നോക്കുന്ന സമയത്ത് ആക്സിസ് മാക്സ് ലൈഫാണ്, ലൈക്ക് 99.65% ആണ്. ബാക്കിയൊക്കെ 98.6-ഉം 99.5-ഉം ആണ്. So comparatively all the three are good. പക്ഷേ ഇവർ തമ്മിൽ കമ്പയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആക്സിസ് മാക്സ് ലൈഫാണ് വിന്നർ. പിന്നെ premium flexibility high for Axis and HDFC, so അവരാണ് വിന്നർ. പിന്നെ വാല്യൂ ആഡഡ് ബെനിഫിറ്റ്സിൽ ICICIയിൽ I പ്രൊട്ടക്റ്റിലാണ് കൂടുതൽ ബെനിഫിറ്റ്സ് ഉള്ളത്. പിന്നെ ഓൺലൈൻ പർച്ചേസ് എക്സ്പീരിയൻസ് ICICIയും HDFC ആണ് ഗുഡ്. സോ അത് ടൈ ആയി. നെക്സ്റ്റ് വരുന്നതാണ് പ്രീമിയം റേറ്റ്സ് ഭാഗത്ത് ഡിസ്കസ് ചെയ്യാൻ പോകുന്നുണ്ട്. കമ്പയർ ചെയ്ത് കോമ്പറ്റീറ്റീവും മോഡറേറ്റും വെച്ചിട്ടാണ്. നമ്മൾ കമ്പയർ ചെയ്യുന്ന സമയത്ത് മൂന്നും നല്ല രീതിക്ക് പെർഫോം ചെയ്തിട്ടുണ്ട്. നമ്മളത് നമ്മുടെ ഏജ് അനുസരിച്ചാണ് ഡിനോട്ട് ചെയ്യുന്നത്. 30 ഇയർ ഓൾഡൊക്കെ ആണെങ്കിൽ നമുക്ക് ICICIയും HDFC ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. ലൈക്ക് 45 ഇയേഴ്സിൻ്റെ മുകളിലാണെങ്കിൽ നമുക്ക് ICICI use ചെയ്യാം. നിങ്ങൾക്ക് ഇനി ഇതുപോലെ പ്രീമിയംസ് ഒക്കെ ചൂസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടൊക്കെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളതിലുള്ള ബെസ്റ്റ് ഫീച്ചേഴ്സും ഓഫേഴ്സും ഒക്കെ എടുത്തിട്ട് പറഞ്ഞുതരാം. So do check the link in the description and also ഇപ്പോൾ സ്ക്രീനിലെ നമ്പർ കാണുന്നുണ്ടാവും. ആ വഴി നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാൻ പറ്റും.